കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ Pinakkanaadിന് സമീപം ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രം പോയാൽ 12 സെന്റ് സ്ഥലത്തിലടങ്ങിയിരിക്കുന്ന ഈ വീടിന്റെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. ചോദിക്കുന്ന വില 69 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. സൂപ്പർ മാർക്കറ്റുകളാവട്ടെ, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ് ആവട്ടെ, ഹൈവേ ആകട്ടെ, അല്ലെങ്കിൽ ചർച്ച ആവട്ടെ, എല്ലാ സൗകര്യങ്ങളും 200 മീറ്റർ അകത്തായിട്ട് നമുക്ക് കിട്ടുകയാണ്. 200 മീറ്ററിനുള്ളിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഒത്തുചേർന്ന ഈ വീടും സ്ഥലവും ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ വീടിന്റെ ആ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീടിന്റെ പണികൾ തീർന്നു വരുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒരു 2-3 ദിവസത്തെ പണികൾ കൂടെ ഉണ്ട്, അത് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
Meenachil Homes ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് 12 സെൻറ്റ് സ്ഥലത്തിൽ 1710 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു കിടുക്കൻ വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക. ചോദിക്കുന്ന വില 69 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിളാണ്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, 69 ലക്ഷം രൂപ ചോദിക്കുന്നു. ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം ടാർ റോഡ് തന്നെ വന്നാൽ മതി. ടാർ റോഡ് തന്നെ വന്നു കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ കിടുക്കൻ വീട്. നല്ലൊരു വ്യൂ ഉള്ള നല്ലൊരു ഐശ്വര്യമുള്ളൊരു വീട്. നല്ല മുറ്റമുണ്ട്. ഈ സിറ്റ് ഔട്ടിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ബൈക്ക് വെക്കുവാനായിട്ടുള്ള ഒരു കാർ പോർച്ച് കൂടി നിർമ്മിക്കുന്നുണ്ട് എന്നാണ് ഓണർ പറഞ്ഞത്. ഇത് ഈ കാണുന്ന സൈഡിൽ. അപ്പോൾ ഒരു സൈഡിൽ കാർ പോർച്ച്, മറ്റേ സൈഡിൽ ബൈക്ക് വെക്കുവാനായിട്ടുള്ളൊരു പോർച്ച്. ഇത്രയും നിർമ്മിച്ചുകൊണ്ടാണ് ഈ വീട് വിൽക്കപ്പെടുക. കാർ പോർച്ചിൽ ടൈലൊക്കെ ഇടാനുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ മുറ്റമുണ്ട് എന്ന് പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇതുകൊണ്ടോ നല്ല മുറ്റം സൗകര്യങ്ങളുമുള്ള ഒരു മേഖലയാണ്. കാർ പോർച്ചൊക്കെ ടൈലിട്ട് എല്ലാ പണികളും ഫിനിഷ് ചെയ്ത് അകത്ത് വയറിങ്ങിൻ്റെ ലാസ്റ്റ് ഫിനിഷിങ് നടക്കുന്നു. ഒരു 2 ദിവസം കൊണ്ട് തീരാവുന്ന വർക്കുകൾ ഇനി ഈ വീടിനുള്ളൂ. പിന്നെ മതിലിൻ്റെ പെയിൻറ്റ് മാത്രമാണ്. മതിൽ ഇവിടെ മഴയായതുകൊണ്ട് മതിലിൻ്റെ പെയിൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. മുകളിലോട്ട് കയറുവാനുള്ള സ്റ്റെയർ കേസ്, കിണർ ഇവിടെ പണ്ട് മുതലേ ഉള്ളൊരു കിണറാണ്. ആ കിണർ ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ കൊടുക്കുകയാണ്. നമുക്ക് സ്റ്റെയർ കേസ് കയറി മുകളിലോട്ടൊന്ന് പോകാം. ഇത് മൊത്തത്തിൽ അടിപൊളി വീടുകളുള്ള നല്ലൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വീടുകൾ തന്നെ അയൽപക്കത്തുള്ള ഒരു മേഖലയാണ്. അത് കാണണമെങ്കിൽ നമുക്ക് മുകളിൽ കയറി നിന്ന് കാണാം. ഞാൻ ഡ്രോൺ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഡ്രോൺ വീഡിയോ ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റെയർ കേസ് കയറി മുകളിൽ കയറി നിന്ന് നമ്മൾ ഈ വീടിൻ്റെ മൊത്തത്തിൽ, ഈ വില്ലയുടെ മൊത്തത്തിലുള്ള ഒരു വ്യൂ കാണിക്കുകയാണ്.
ഇതാണ് ഹൗസ് പ്ലോട്ടുകളായി തിരിച്ചുപോയി ഒരു വില്ല പോലെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു മേഖല. ഓരോരുത്തരും സ്ഥലമായിട്ട് വാങ്ങിച്ചിട്ടു ഇത് റോഡ്. ഈ വീടുകളിലെല്ലാം താമസമുള്ള വീടുകളാണ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് കാണുന്ന ഹൗസ് പ്ലോട്ടുകളൊക്കെ കൊടുത്തു പോയതാണ് ഓൾറെഡി. അവിടെ വീടുകൾ പണിത് വിൽക്കുകയും അല്ലെങ്കിൽ താമസിക്കുവാനായിട്ട് ആളുകൾ പണിയുകയും ചെയ്യുന്നൊരു മേഖലയാണ്. നമുക്ക് വേഗം നമ്മുടെ താഴേക്ക് ഇനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങി നമ്മൾ ഇതാണ് കിണർ, ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം. മൊത്തത്തിൽ 2.5 ഏക്കർ സ്ഥലത്തോളം ഹൗസ് പ്ലോട്ടുകളായി തിരിച്ച് വിറ്റുപോയതാണ്. ആ 2.5 ഏക്കറും ഒരു വീടും കൂടി ഇരുന്ന ഒരു ലൊക്കേഷനാണ് ഇവിടെ. ആ വീടിൻ്റെ കിണറായിരുന്നു അത്. ഒരിക്കലും പറ്റാത്ത ഈ ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവരും വെള്ളം എടുത്തുകൊണ്ടിരുന്ന അത്രയും വെള്ളത്തിന് സോഴ്സ് ഉള്ള നല്ലൊരു കിണറാണ്. ആ കിണർ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ വീട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം കാണുകയാണ്. നാല് സൈഡിലും ഇഷ്ടംപോലെ മുറ്റമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഗേറ്റൊക്കെ പണിത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് വ്യൂ വീണ്ടും കാണുവാനായിട്ട് പോവുകയാണ്. ഇവിടെയാണ് ഒരു ബൈക്ക് വയ്ക്കുവാനായിട്ടുള്ളൊരു പോർച്ച് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, ഒരു 3 ചെയറൊക്കെ ഇട്ട് 3-4 ചെയറിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു സിറ്റ് ഔട്ട്. അകത്ത് കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്, പണിക്കാരൊക്കെ അകത്തുണ്ട്. എങ്കിലും ഹൈവേയുമായിട്ടുള്ള ദൂരം എല്ലാവർക്കും വലിയൊരു സംഭവമാണ്. അപ്പോൾ ഹൈവേയുമായിട്ട് അധികം ദൂരത്തിലല്ലാത്ത രീതിയിലുള്ള നല്ല വീടുകളുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഇതാ ഹൈവേയുമായിട്ട് 200 മീറ്റർ ദൂരത്തിലുള്ള ഈ വീട് പണി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇരിക്കുകയാണ്. കാരണം ആവശ്യക്കാർക്ക് നമ്മൾ എല്ലാവരെയും വിളിച്ച് പറയുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ട് Meenachil Homes യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ കാണുകയും കാണുന്നവർ ഞങ്ങളെ വിളിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന ഒരു സംഭവം കണ്ടപ്പോൾ ഉടൻ തന്നെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തത്. സ്വീകരണമുറിയിലേക്കാണ് നമ്മൾ കയറിയത്. നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണമുറി. TV യൂണിറ്റിൻ്റെ പോയിൻ്റാണ് ഇവിടെ കാണുന്നത്. റൈറ്റ് സൈഡിൽ 2 ബെഡ്റൂമുണ്ട്. TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇവിടെ. തടി കൊണ്ടുള്ള കബോർഡുകൾ എല്ലാം നമുക്ക് കാണാം. ഈ 2 ബെഡ്റൂം കണ്ടതിന് ശേഷം എല്ലാം ഇനി പണികൾ ജസ്റ്റ് ലാസ്റ്റ് ഫിനിഷിങ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇറങ്ങുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ. ബാക്കി പണികളെല്ലാം തീർന്നതാണ്. നമ്മൾ പറഞ്ഞു ചുറ്റുമതിൽ മഴ കാരണം ചുറ്റുമതിലിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു ഡിലേ വന്നെങ്കിൽ വന്നു. 2 ദിവസം തെളിഞ്ഞാൽ മൂന്നാം ദിവസം അതും ക്ലിയർ ആകും. അപ്പോൾ ഇവിടെ നമ്മൾ നല്ല വലിപ്പമുള്ള ബെഡ്റൂം, ടോയ്ലറ്റ്, നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ്, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ കാഞ്ഞിരപ്പള്ളിയുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 6 കിലോമീറ്റർ ദൂരമാണ്. 6-7 കിലോമീറ്റർ ദൂരത്തിനടുത്ത് വരും. അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയുമായിട്ട് ഒരു 8 കിലോമീറ്റർ ദൂരമായിരിക്കും ഉള്ളത്. പൈക ടൗണുമായിട്ട് ഒരു 7 കിലോമീറ്റർ ദൂരമാണ് പൈക ടൗണുമായിട്ടുള്ളത്. അങ്ങനെ കാഞ്ഞിരപ്പള്ളിയുടെയും ഈരാറ്റുപേട്ടയുടെയും പൈകയുടെയും സെൻട്രൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് Pinakkanaad. അപ്പോൾ അങ്ങനെ നമുക്ക് ഏത് മാർക്കറ്റിലേക്ക് പോകണമെങ്കിലും ഏത് ടൗൺഷിപ്പിലേക്ക് പോകണമെങ്കിലും നമുക്ക് ഒരേ ദൂരമാണ്. നല്ല ശാന്തമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുള്ള നല്ലൊരു മേഖലയാണ് Pinakkanaad മേഖല.
മറ്റ് അലമ്പുകളോ രാഷ്ട്രീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മതസ്പർദ്ധകളോ ഒന്നും ഇതുവരെയും Pinakkanaad മേഖലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു ശാന്തമായ ജീവിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഏറ്റവും ഉചിതമായ ഒരു ലൊക്കേഷൻ തന്നെയാണ്. കടകളിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം 200 മീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഞായറാഴ്ചകളിൽ കുർബാനയുള്ള പള്ളിയിലേക്ക് പോകുവാനായിട്ടാണെങ്കിൽ ഒരു 300-400 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇടവപ്പള്ളിയിലേക്ക് പോകാനായിട്ടൊരു 1.5 കിലോമീറ്റർ ദൂരമുണ്ട്. അമ്പലം ഒരു 1.5 കിലോമീറ്റർ അപ്പുറയാണ്. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് ലിവിങ് ഏരിയ വഴി നമുക്ക് ഇവിടെ ഡൈനിങ് ഹാളിലേക്ക് കയറാം. ഡൈനിങ് ഹാളിൻ്റെ ലേക്ക് കയറി കഴിയുമ്പോൾ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ കാണാം. അതുപോലെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ബെഡ്റൂമിലേക്ക് പോകുന്ന വഴിക്കാണ് നമുക്കൊരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് വാഷ് കൗണ്ടർ. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് 69 ലക്ഷം രൂപ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കുറഞ്ഞ വില തന്നെയാണ്. ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഈ കോമ്പൗണ്ടിൽ പല കച്ചവടങ്ങളും Meenachil Homes വഴി നടന്നിട്ടുണ്ട്. പല ബാങ്കുകളിൽ നിന്നും, അതായത് SBI, federal bank, അതുപോലെ HDFC, LIC ഇങ്ങനെയുള്ള പല ബാങ്കുകളിൽ നിന്നും ഞങ്ങൾ ഇതിനകത്ത് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം 4-5ഓളം ബാങ്കുകളിൽ ലീഗൽ കഴിഞ്ഞിരിക്കുന്ന ഡോക്യുമെൻ്റാണ് ഇവിടെയുള്ളത്. അപ്പോൾ ലീഗൽ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളോ ഒന്നും പ്രശ്നങ്ങളുള്ള കാര്യങ്ങളേ അല്ല. അങ്ങനെ നമ്മൾ 3 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടു. നാലാമത്തെ ബെഡ്റൂമാണ് ഇവിടെ കാണുന്നത്. എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനുണ്ട്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു എല്ലാ നമ്മുടെ ആവശ്യങ്ങൾ തികയാവുന്ന രീതിയിൽ, അതായത് കർട്ടൻ മാത്രം പിടിപ്പിച്ചാൽ മതി, മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇങ്ങനെ വീട് മേടിക്കാൻ വരുന്നവരിൽ ഭൂരിഭാഗവും കഷ്ടപ്പെടാൻ, അതായത് ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ വീട് നിന്ന് പണിയിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വീട് പണിയിപ്പിക്കാതെ വീട് മേടിക്കുന്നത്. അല്ലെങ്കിൽ വിദേശത്തായിരിക്കുന്നവർക്ക് വീട് മേടിക്കുക എന്ന് മാത്രമേ പ്രായോഗികമായിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു 6 മാസം ഒരു വർഷത്തോളം ലീവ് എടുത്ത് വീട്ടിലിരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് വീട് പണിയിപ്പിക്കുക അല്ലെങ്കിൽ വീട് വാങ്ങിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തിയത്. നമുക്ക് ഇവിടെ ഒരു കോക്കറി ഷെൽഫ് കാണാം. അടുക്കളയിലേക്ക്, കിച്ചണിലേക്കാണ് നമ്മൾ പോകുന്നത്. കിച്ചൺ മൊത്തം തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള കിച്ചൺ, അതുപോലെ തന്നെ വലിപ്പമുള്ള വർക്ക് ഏരിയ. പെയിൻറ്റ് ചെയ്തിട്ട് ഉണങ്ങാനായിട്ടാണ് ഈ ഡോറുകളൊക്കെ ബെഡ്റൂമിൻ്റെ ആണെങ്കിലും എല്ലാം കബോർഡിൻ്റെ ഡോറുകൾ തുറന്നിട്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ തന്നെ പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. അപ്പോൾ നമ്മൾ പുറത്തെ ദൃശ്യങ്ങൾ കണ്ടതിനാൽ നമുക്കിവിടെ വെച്ച് വീഡിയോ ഫ്രണ്ടിലൂടെ പോയി നമുക്ക് വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും, ഈ വീട് ഇഷ്ടമായാൽ നേരിട്ട് ഞങ്ങളെ വിളിക്കുവാനും നേരിട്ട് വന്ന് കാണുവാനും നിങ്ങൾ മറക്കരുത്, മടിക്കരുത്. അപ്പോൾ ഏത് സമയത്തും നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ വന്ന് കാണുക, നേരിട്ട് വന്ന് കാണാം. പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.